ഹലോ ഗൈസ്, അപ്പോൾ രാവിലെ നമ്മൾ വർക്കിന് വന്നതാണ്. നമ്മളെ വർക്ക് വരുന്നത് പെരുമണ്ണയാണ്. പെരുമണ്ണ അവിടെ തന്നെയാണ് വർക്ക് വരുന്നത്. അപ്പോൾ രാവിലെ തന്നെ വന്നിട്ട് നമ്മൾ കേബിൾ ടൈ വെച്ചിട്ട് ഷീറ്റിൻ്റെ മുകളിൽ കൂടി സൈഡിൽ കൂടി കൊണ്ടുപോകാൻ ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഇവിടെ ടോട്ടലി 7 ക്യാമറയാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത് ഈ ഒരു വീട്ടിൽ. അപ്പോൾ ഇൻസ്റ്റാളേഷനും കാര്യങ്ങളൊക്കെ തുടങ്ങുകയാണ്. നമ്മൾ ഇൻസ്റ്റാളേഷൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മളിതാ ചായ ഒക്കെ സെറ്റായിട്ടുണ്ട്. നമ്മൾ ചായയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കുടിച്ച് ഒന്ന് റിലാക്സ് ആയിട്ടാണ് വർക്ക് തുടങ്ങുന്നത്. ഏകദേശം പെട്ടെന്ന് തന്നെ പണി തീർക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. ഏകദേശം നമ്മളെ കേബിളിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ആ സൈഡിലൊരു കേബിളുണ്ട്, അതേപോലെ തന്നെ ഫ്രണ്ട് ബാക്ക് എല്ലാ ഏരിയയിലും കേബിളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചില വയർ ക്ലിപ്പും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടാണ് നമ്മൾ കേബിൾ കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ വെക്കാൻ വിചാരിച്ച ക്യാമറ ഏതാ അറിയോ?
നമ്മളിതാ ക്യാമറ
Hikvisionന്റെ 5 മെഗാ പിക്സലാണ്. അപ്പോൾ കസ്റ്റമർ തന്നെ നമുക്ക് സാധനമൊക്കെ വാങ്ങിയത്, നമ്മളിന്ന് ഇൻസ്റ്റാളേഷൻ മാത്രമേ ഉള്ളൂ. കേബിളും കാര്യങ്ങളൊക്കെ Hikvisionന്റെ 5 MB ക്യാമറയാണ്. അതായത് നൈറ്റിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് കിട്ടുന്ന 5 മെഗാ പിക്സലിൻ്റെ ക്യാമറയാണ് നമ്മളിവിടെ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ മുനീസ് ഉണ്ടല്ലേ, മുനീസ് അപ്പോത്തിന് ജസ്റ്റ് കിടന്നാണ്, അവന് കുറച്ച് തലവേദനയും കാര്യമൊക്കെ ഉണ്ട് പറഞ്ഞപ്പോൾ. അപ്പോൾ ദാ സാധനമൊക്കെ ഫുൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വർക്കും കാര്യങ്ങളൊക്കെ തുടങ്ങാണ്ട് അവിടെ നിന്നൊരു ഫ്രണ്ടിലേക്കൊരു ക്യാമറ ഫിറ്റ് ചെയ്യുന്നുണ്ട് വഴി കിട്ടാൻ, അതേപോലെ അവിടുന്ന് സിറ്റ് ഔട്ട് കിട്ടാൻ, അതേപോലെ ഫ്രണ്ട് ഏരിയ കിട്ടണം അവിടുന്ന്. അങ്ങനെയൊക്കെയാണ് നമ്മൾ ക്യാമറ ഇൻസ്റ്റാൾ ചെയ്യാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ബാക്കി നോക്കാം. അങ്ങനെ ക്യാമറ ഒക്കെ ഏകദേശം ഇതാ നമ്മൾ ഓരോരോ സൈഡിലും ക്യാമറ ഒക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സിറ്റ് ഔട്ട് കിട്ടാനാണ് ആ ക്യാമറ. അപ്പോൾ ആ ഒരു ക്യാമറ അവിടുന്ന് വെച്ചിട്ടുണ്ട്. അതേപോലെ ഇതാണ്ടോ നമ്മൾ കുറച്ച് ആ ഒരു ഏരിയ കിട്ടാൻ അങ്ങോട്ടൊരു ക്യാമറയുണ്ട്, ഫ്രണ്ട് ഏരിയ കിട്ടാൻ അങ്ങോട്ടൊരു ക്യാമറയുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഏകദേശം എല്ലാം കവറായിട്ട് തന്നെ നമ്മൾ ക്യാമറയും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് ക്യാമറൻ്റെ വ്യൂ ജസ്റ്റ് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ക്യാമറൻ്റെ വ്യൂവും കാര്യങ്ങളൊക്കെ. ഏകദേശം അത്യാവശ്യം നല്ല ക്ലാരിറ്റിയിൽ തന്നെ 5 മെഗാ പിക്സൽ Hikvisionന്റെ 5 മെഗാ പിക്സൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെയൊക്കെ ക്യാമറ ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് നമ്പർ നമ്മളെ താഴെ വീഡിയോയിലൊക്കെ ഉണ്ടാവും.
പിയോസ് പണി കഴിഞ്ഞ് പോവുകയാണ്.
അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻസ്റ്റാ അക്കൗണ്ട് ഉണ്ട് റോഡാക് സിസ്റ്റം, അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി.